ഓരോ ദിവസവും കഴിയുന്നു. ഞാൻ കണ്ണും ചെവിയും തുറന്നു വയ്ക്കുമ്പോൾ വളരെ വളരെ സന്തോഷകരമായ ആത്മനിർവൃതി ലഭിക്കുന്ന വാക്കുകളും വാർത്തകളും വീക്ഷണങ്ങളുമെല്ലാമാണ് നമ്മളുടെ എൻ്റെ മുമ്പിൽ വരുന്നത്. എന്തെല്ലാം തിന്മകളുണ്ടെങ്കിലും ആ തിന്മകളെല്ലാം നന്മകളാക്കി മാറ്റാനുള്ള അവസരങ്ങളും ജഗദീശ്വരൻ കൂടെ തരുന്നു. പലതിലും പലതിലും ഭാരതം ഒന്നാമതായി മാറുന്നു. ഇത് ലോകം കാണുന്നു. മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരേപോലെ പോകുന്നു. അപ്പൊ പ്രത്യേകിച്ച് ആ രാജ്യത്തെ ശ്രദ്ധയോടുകൂടി നോക്കേണ്ട കാര്യമില്ല. അമേരിക്കയിൽ എന്ത് നടക്കുന്നു, ഇത്രയും കാലം നടന്നത് തന്നെ നടക്കുന്നു. കാനഡയില്, ഇംഗ്ലണ്ടില്, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഓസ്ട്രേലിയയില്, ജപ്പാനില് എന്തൊക്കെയാ നടക്കുന്നത്? കഴിഞ്ഞ കുറേ കാലമായിട്ട് നടന്നതിന്റെ തുടർച്ച നടക്കുന്നു. ഇന്ത്യയിൽ അങ്ങനെയല്ല. കഴിഞ്ഞ കുറേ കാലമായിട്ട് നടന്നതിൽ നിന്ന് തികച്ചും ഭിന്നമായത് നടക്കുന്നു. തികച്ചും ഭിന്നമായത് നടക്കുന്നു. ഓരോ ടേണിംഗ് പോയിന്റ് മാതിരിയാണ് പലതിലും ഭാരതം ഒന്നായി മാറുന്നത്. അതിനെതിരെ പറയുന്നവര്, ഭാരതത്തെ പുച്ഛിക്കുന്നവര്, ഭാരതത്തിന്റെ വളർച്ചയില് കളിയാക്കുന്നവര്, നിങ്ങൾക്കറിയാം ആ ഒരു ട്രിപ്പിൾ ആർ സിനിമയിലെ നാട്ടു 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 എന്ന ആ പാട്ടിന് ഓസ്കാർ അവാർഡ് കിട്ടി. എല്ലാവരും കയ്യടിച്ച് പ്രവാഹമാണ്. നമ്മുടെ കമാലുദ്ദീൻ എന്ന് പറയുന്ന കമല് തനി വർഗീയവാദി, ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മറ്റോ ചെയർമാനാണെന്ന് തോന്നുന്നു അയാള്. അയാളെന്ന് പോലും പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ പറയാം. ആ ട്രിപ്പിൾ ആർ സിനിമ ഹിന്ദു വർഗീയവാദത്തിന്റെ പരമകാഷ്ഠയിലാണ് എന്നാൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. മാളികപ്പുറത്തെ കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കമാലുദ്ദീൻ എന്ന് മറ്റുള്ളവർ പറയാതിരിക്കാനാണ് ഈ കമൽ എന്ന ഹിന്ദു പേര് വെക്കുന്നത് തന്നെ. സിറാജ്, സൂരജ് എന്ന് പറഞ്ഞൊരു കളക്ടർ വെക്കണില്ലേ? പാലാരിവട്ടത്തെ പാലത്തിന്റെ അഴിമതി നടത്തിയവൻ സൂരജ് എന്നാണ് അറിയപ്പെടുന്നത്. പേര് സിറാജ് എന്നാണ്. മതം പുറത്തേക്ക് വരാതിരിക്കാൻ, വരുന്നത് ഹിന്ദുവിന്റെ തലയിൽ വെക്കാൻ.
ഇതെല്ലാം ജനം ഇപ്പൊ തിരിച്ചറിയുന്നു, വളരെ വളരെ കൃത്യമായിട്ട് തിരിച്ചറിയുന്നു, പ്രതികരിക്കുന്നു ശക്തമായ രീതിയിൽ വാക്കുകൾ. ഈ പ്രതികരണമാണ് ഭഗവത്ഗീതയും പറയുന്നത്. ഇങ്ങനെ ജനങ്ങൾ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ ഭരിക്കേണ്ടവര് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ എതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർ പ്രതികരിക്കുന്നു. ആ പ്രതികരണമാണല്ലോ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവത്ഗീതയിലെ പ്രതികരണം ആത്മീയ പ്രതികരണമാണെന്ന് തെറ്റിദ്ധരിച്ചേക്കരുത്. ശരിക്കും രാഷ്ട്രത്തിന്റെ പ്രതികരണമാണത്. ശരിക്കൊരു രാഷ്ട്രീയ ഗ്രന്ഥമാണ്. എങ്ങനെ യുദ്ധം ചെയ്യണം, ആ യുദ്ധം മനസ്സിലുള്ള യുദ്ധമാവാം, കുടുംബത്തിനകത്ത് നടക്കുന്ന യുദ്ധം, സംസ്കാരങ്ങൾ തമ്മിലുള്ള യുദ്ധം, സമൂഹത്തിലെ യുദ്ധം, രണ്ട് കമ്പനികൾ തമ്മിലുള്ള യുദ്ധം, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, രണ്ട് ചിന്താധാരകൾ തമ്മിലുള്ള യുദ്ധം, എല്ലാത്തിനെയും നമുക്ക് തീസീസ് എഴുതാം. വാഴക്കുല തീസീസ് എഴുതിയിട്ട് ചിലർക്ക് പി എച്ച് ഡി കിട്ടിയ മാതിരിയല്ല. തീവ്രവാദികളെ കുറിച്ച് തീസീസ് എഴുതിയിട്ട് മുൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് പി എച്ച് ഡി കിട്ടിയ മാതിരിയല്ല. ഈ ഭഗവത്ഗീത ഏതെല്ലാം മണ്ഡലത്തിലേക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ളത് word by word, sentence by sentence, shloka by shloka compare ചെയ്യാം. അങ്ങനെ ധാരാളം പേര് പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് I I T ബോംബെയിൽ നിന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ, ഇക്ഫായി ബിസിനസ് സ്കൂളിൽ ക്ലാസ് എടുക്കാൻ വന്ന doctor Y L N Murthy. ഭഗവത്ഗീതയുടെ സർവവ്യാപകത്വം, എല്ലാത്തിലേക്കും ഭഗവത്ഗീത അഡോപ്റ്റ് ചെയ്യാം. അവിടെയാണ് ശരിക്കും ഭഗവാൻ കൃഷ്ണൻ എണ്ണി പറയുന്നത്, നീ നിന്റെ കർമ്മം ഈശ്വരാർപ്പണമായിട്ട് ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആ ഈശ്വരനെ അന്വേഷിച്ച് ഇവൻ പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല, അകത്ത് തന്നെയുണ്ട് എന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യും. അതാണ് കഴിഞ്ഞ പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞു അൻപത്തി ഒൻപതാമത്തെ ശ്ലോകം. എന്ത് സിമ്പിളായിട്ടാണ് കൃഷ്ണൻ പറയുന്നതെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. യത് അഹങ്കാരം ആശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ. നിന്റെ അഹങ്കാരം, തണ്ട, വാശി, പക കൊണ്ട് കേന്ദ്രത്തിനെ വിളിക്കില്ല, ഞങ്ങൾ ഈ പുക കെടുത്തിക്കോളാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ കുത്തുവാള എടുക്കുമെന്നുള്ളതാണ് ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത്. അർജുനനോട് പറഞ്ഞത് അർജുനനോട് പറഞ്ഞത് അഹങ്കാരം കൊണ്ട് നീ യുദ്ധം ചെയ്യില്ല എങ്കിൽ അർജുന, നിന്നെ പ്രകൃതിയോ ഞാനോ മറ്റു പലരോ വെറുതെ വിടുമെന്നൊന്നും വിചാരിക്കേണ്ട. മിഥ്യയേഷ, തെറ്റിദ്ധാരണയാണ് അർജുന നിന്റേത്. നിന്നെ വെറുതെ പ്രകൃതി വിടും, ആചാര്യന്മാർ വിടും, ധർമ്മം സംരക്ഷിക്കും, ജനങ്ങൾ നിങ്ങളെ നിന്നെ പുകഴ്ത്തും, ജനങ്ങൾ നിന്നെ അംഗീകരിക്കും, മുമ്പിൽ വന്നിട്ട് കൈകൂപ്പി തൊഴുമെന്നൊന്നും ധരിക്കല്ലേ. ആ ധാരണയൊക്കെ മിഥ്യാധാരണയാണ് അർജുന.
വ്യവസായ തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. പ്രകൃതി നിന്നെ കൊണ്ട് ചെയ്യിക്കും, പ്രകൃതി നിന്നെ കൊണ്ടത് ചെയ്യിക്കും. അർജുന, ഈ തട്ടിപ്പും വെട്ടിപ്പും ചതിയും വഞ്ചനയും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒഴിഞ്ഞു മാറലും ഭീരുത്വത്തോടു കൂടി ഓടിപ്പോകലും ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കലും നടക്കില്ല. കുറച്ച് ദിവസം കുറച്ച് നേരം പോകും, ബാക്കി നിന്റെ മിഥ്യാധാരണയാണ്. വ്യവസായസ്തേ തേ, നിന്റെ ഉദ്യമം, അതായത് ധർമ്മത്തിന്റെ പേരിൽ മാറി നിൽക്കാനുള്ള ഇതൊന്നും നടക്കില്ല. പ്രകൃതി സ്ത്വാം നിയോക്ഷ്യതി, പ്രകൃതി നിന്നെ കൊണ്ട് ചെയ്യിച്ചിരിക്കും. കറക്റ്റായിട്ടത് അത് പ്രകൃതി എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്, എനിക്കും നിങ്ങൾക്കും ഒക്കെ ആപ്ലിക്കബിൾ ആണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അടുത്തത് സ്വഭാവജേന കൗന്തേയ നിബദ്ധ സ്വേന കർമ്മണ കർത്തും നയിച്ഛസി യന്മോഹാത് കരിഷ്യസ്യ അവശോപി തത്. എനിക്ക് പറ്റില്ല എന്ന് നീ ഉറപ്പിച്ചു പറഞ്ഞാൽ പോലും, എന്താ പറ്റാത്തത്, എനിക്ക് വയ്യ, ഞാൻ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നു, എനിക്കിതിനോട് യോജിക്കാൻ പറ്റണില്ല, കാരണം ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്കൊരു യുദ്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നീ ഇതിൽ നിന്നെല്ലാം തടിയൂരാനും രക്ഷപ്പെടാനും ഒക്കെ ശ്രമിച്ചാലും കർത്തും നയിച്ചസി, ഈ യുദ്ധം ചെയ്യാൻ നിനക്ക് താല്പര്യമില്ല എന്ന് നീ പറഞ്ഞാലും എൻ മോഹാത്, കൺഫ്യൂഷൻ കൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടോ തെറ്റായ അറിവ് കൊണ്ടോ മിഥ്യാധാരണ കൊണ്ടോ അല്ലെങ്കിൽ ധർമ്മത്തെക്കുറിച്ചുള്ള ബോധമില്ലാത്തത് കൊണ്ടോ നീ യുദ്ധം ചെയ്യുന്നില്ല എന്നെങ്ങാനും പറഞ്ഞാല് കരിഷ്യസി അവശോപി തത്, ട്രാപ്പിലായവനെ പോലെ നിനക്ക് ചെയ്യേണ്ടി വരും. നിനക്ക് ചെയ്യാതെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് പ്രകൃതി നിന്നെ കൊണ്ടെത്തിച്ചു. അവശോപി തത്, അവശോപി, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് നീ ഒളിച്ചോടാൻ ശ്രമിച്ചാൽ പോലും നിന്നെ പ്രകൃതി കെട്ടി വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് യുദ്ധം ചെയ്യിക്കും അർജുന. ഒളിച്ചോടാനും ഓടാനും പറ്റില്ല. അമ്മ കുട്ടിയെ സംരക്ഷിച്ചേ മതിയാവും. റെയർലി വല്ല ഇൻസിഡന്റൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോന്നും ഓരോന്നും ഓരോരുത്തരിയ്ക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ചെയ്യ ഇരിക്കുകയാണെങ്കിൽ അത് ചെയ്തേ മതിയാവും. അല്ലെങ്കിൽ തുടക്കത്തിലെ അതൊന്നും വേണ്ട, എനിക്ക് I A എസും വേണ്ട, എനിക്ക് I P എസും വേണ്ട, എനിക്ക് ഡി ജി പോസ്റ്റും വേണ്ട, എനിക്ക് ആഭ്യന്തരമന്ത്രിയുടെ പോസ്റ്റും വേണ്ട, എനിക്ക് മന്ത്രിയുടെ പദവിയും വേണ്ട, ഒന്നും വേണ്ട എന്ന് തുടക്കത്തിലേ പറയണം. ഇടയ്ക്ക് കയറിയിട്ട് ഞാൻ ആ കസേരയിൽ ഇരിക്കുകയും ചെയ്യും, അതൊക്കെ എനിക്ക് വേണം താനും, പക്ഷെ ഞാൻ ഈ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോയാൽ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കും. ആരപ്രകൃതി കരിഷ്യസി അവശോപി തത്. നിനക്ക് എന്ത് വയ്യ എന്ന് പറഞ്ഞാലും, ക്ഷീണിച്ചു എന്ന് പറഞ്ഞാലും, തളരുന്നു എന്ന് പറഞ്ഞാലും, തകരുന്നു എന്ന് പറഞ്ഞാലും, വരളുന്നു എന്ന് പറഞ്ഞാലും നിന്നെ കൊണ്ട് ചെയ്യിക്കും. സ്വഭാവജേന കൗന്തേയ, കുന്തിപുത്ര, നീ സ്വഭാവജേന, സ്വഭാവജമായ സ്വേന കർമ്മണ, സ്വകർമ്മത്താൽ നിബദ്ധനായിട്ട് അവനവന്റെ കർമ്മം ചെയ്യാതിരിക്കാൻ മാറി മാറി നിൽക്കാൻ സാധ്യമല്ല. കാരണം അത് നിന്റെ സ്വതസിദ്ധമായ കർമ്മമണ്ഡലമാണ്. ആ കർമ്മമണ്ഡലത്തിൽ നിന്ന് ഞാൻ മാറി നിൽക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. എത്ര അവശനാണെങ്കിലും നിന്നെ കൊണ്ടത് ചെയ്യിച്ചിരിക്കും, നിന്നെ കൊണ്ടത് ചെയ്യിച്ചിരിക്കും. ചിലപ്പോ അതാണ് ഇതിന്റെ അർത്ഥം. കർത്തും നയിച്ചസി, ഇത് ഈ യുദ്ധം ചെയ്യാൻ എനിക്ക് വയ്യ എന്ന എൻ മോഹ, കൺഫ്യൂഷൻ കൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടോ ധർമ്മത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം നിന്റെ മനസ്സിനകത്തുള്ളത് തെറ്റായ രീതിയിലാണെങ്കിലോ കരിഷ്യസി അവശോപി തത്, എത്ര അവശനാണെങ്കിലും, എത്ര ഭയപ്പെട്ടവനാണെങ്കിലും, എത്ര നിരാലംബനാണെങ്കിലും, എത്ര അനുകമ്പാർഹനാണെങ്കിലും നിന്നെ കൊണ്ട് പ്രകൃതി അത് ചെയ്യിക്കും. ഇതാണ് യഥാർത്ഥ കൃഷ്ണന്റെ രൂപം, കൃഷ്ണന്റെ ഭാവം, കൃഷ്ണന്റെ വാക്കുകള്. ഇതിന്റെ അപ്പുറത്ത് കൗന്തേയ, കുന്തിപുത്ര, മഹാബാഹോ, ധനഞ്ജയ എന്തൊക്കെ പറഞ്ഞു കൃഷ്ണൻ. അവസാനം വിരല് ചൂണ്ടിക്കൊണ്ട് പറയുന്നു, മോനെ, രക്ഷപ്പെടാൻ നിനക്ക് പറ്റില്ല, നിന്നെ പ്രകൃതി ഇതൊക്കെ ചെയ്യിപ്പിക്കും മകനെ. മകനെ എന്നൊന്നുമല്ല, നിന്നെ. That's all. Kaunteya, Kuntiputra.